Quiz and Vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനമാണ്. അപ്പോൾ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനപ്പെട്ട അൻപത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്നാണ്? ഉത്തരം ജനുവരി ഇരുപത്തിയാറ്. രണ്ടാമത്തെ ചോദ്യം, ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഉത്തരം ഇന്ത്യൻ ഭരണഘടന. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം അഹമ്മദ് സുകാർണോ, അതായത് അന്നത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. അഞ്ചാമത്തെ ചോദ്യം, റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഉത്തരം നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നതുകൊണ്ടാണ് ഭരണഘടനയിലെ ആമുഖം തുടങ്ങുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറ്. ഒൻപതാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവനിൽ നിന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ആത്മാവ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ആമുഖം, ഭരണഘടനയുടെ ആമുഖം. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആവശ്യം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം എം എൻ റോയ്. അടുത്ത ചോദ്യം, ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്.
അടുത്തത്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? ഉത്തരം രാഷ്ട്രപതി.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഉത്തരം ഭാരതരത്നം. പതിനേഴാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. അടുത്ത ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിനും ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ഡോക്ടർ പൽപു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം മരിച്ചത്. അടുത്ത ചോദ്യം, ലിഖിത ഭരണഘടനയിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? ഉത്തരം അമേരിക്കൻ ഭരണഘടന.
ഇരുപതാമത്തെ ചോദ്യം, ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആണെന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ഉത്തരം ആമുഖം.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം പ്രേം ബിഹാരി റെയ്സാദ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ഗ്രീസ്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം കെ എം മുൻഷി. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ വനിതകൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം പതിനഞ്ച്.
അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകളിൽ മലയാളി വനിതകൾ എത്ര പേരായിരുന്നു? ഉത്തരം മൂന്ന്. മൂന്ന് മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകൾ ആണ് നൽകുന്നത്? ഉത്തരം ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടുകൾ. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? ഉത്തരം റെസ് പബ്ലിക്. റെസ് പബ്ലിക് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായത്. മുപ്പതാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം സാൻ മരീനോ.
അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി.
അടുത്ത ചോദ്യം, രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? ഉത്തരം മലേഷ്യ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രിട്ടൻ.
അടുത്ത ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മുപ്പത്തിയഞ്ച്, പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? ഉത്തരം നൗറു. അടുത്ത ചോദ്യം, ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം നാഗാലാൻഡ്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏതാണ്? ഉത്തരം ധീരതാ പുരസ്കാരം. നാൽപ്പതാമത്തെ ചോദ്യം, ഭരണഘടനാ ദിനം എന്നാണ്? ഉത്തരം നവംബർ ഇരുപത്തിയാറ്.
അടുത്ത ചോദ്യം, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത്? ഉത്തരം രാജ്യത്തിൻ്റെ ശക്തിയും ധൈര്യവും.
അടുത്ത ചോദ്യം, ദേശീയ പതാകയിലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത്? ഉത്തരം സത്യവും സമാധാനവും. അടുത്ത ചോദ്യം, ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത്? ഉത്തരം ഉൽപാദനക്ഷമതയും വളർച്ചയും.
അടുത്ത ചോദ്യം നാൽപ്പത്തിയഞ്ചാമത്തെ ചോദ്യമാണ്, ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ.
അടുത്ത ചോദ്യം, ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം എൻ എ പാൽക്കിവാല.
നാൽപ്പത്തേഴാമത്തെ ചോദ്യം, രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷം. അടുത്ത ചോദ്യം, രാജ്യസഭാംഗം ആകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം മുപ്പത് വയസ്സ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തിന് കാരണമായത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ. അൻപതാമത്തെ ചോദ്യം, എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. ഈ വീഡിയോയിൽ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് ഇതാണ്.
എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആഘോഷിക്കുന്നത്? ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.